കള്ളക്കണക്ക് കാട്ടി കണ്ണടച്ച് സർക്കാർ. പ്ലസ് വൺ സീറ്റില്ലാതെ 83,133 കുട്ടികൾ. മലബാറിൽ 83,133 കുട്ടികൾക്ക് ഇതുവരെ പ്ലസ് വൺ പ്രവേശനം ലഭിച്ചില്ലെന്ന് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ കണക്കുകൾ. മലപ്പുറത്ത് മാത്രം 31,482 കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചില്ല. പാലക്കാട് 17,399-ഉം കോഴിക്കോട് 16,101 പേർക്കും അഡ്മിഷൻ ലഭിച്ചില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ കണക്കുകളെ തള്ളുന്നതാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ പുതിയ കണക്കുകൾ. മെറിറ്റ് സീറ്റ്, അൺഎയ്ഡഡ് സീറ്റുകൾ, management quota, community quota, sports quota, MRS quota എന്നിവയിൽ പ്രവേശനം നേടിയവരുടേതടക്കമുള്ള കണക്കാണ് പുറത്തുവിട്ടത്. പുതിയ ലിസ്റ്റിൽ ഓരോ ഇനത്തിലും എത്ര ഒഴിവുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ എസ്എഫ്ഐയും സമരം തുടങ്ങുകയാണ്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നതിനിടെയാണ് എസ്എഫ്ഐ മാർച്ച് പ്രഖ്യാപിച്ചത്. അതേസമയം എംഎസ്എഫ് സംസ്ഥാന president P K Nawaz, general secretary C K Najaf, Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബ്, എംഎസ്എഫിന്റെ 12 സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ കാരണത്താൽ 7 ദിവസത്തേക്ക് റിമാൻഡിലാണ്. കള്ളക്കേസുകൾ ചുമത്തിയാണ് പിണറായിയുടെ പോലീസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
തെറ്റായ കണക്കുകൾ നൽകി.
തെറ്റായ കണക്കുകൾ നൽകി.
തെറ്റായ കണക്കുകൾ നൽകി.
തെറ്റായ കണക്കുകൾ നൽകി.
മലബാറിലെ മലപ്പുറത്തെ, മലബാറിലെ മലപ്പുറത്തെ, മലബാറിലെ മലപ്പുറത്തെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക്, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സീറ്റ് നൽകൂ സർക്കാരെ, സീറ്റ് നൽകൂ സർക്കാർ.
അവസാനത്തെ പ്രവർത്തകനും ജയിലിൽ അടയ്ക്കുന്നതുവരെ സമരപ്രക്ഷോഭങ്ങൾ തുടരുമെന്ന് എംഎസ്എഫ് സംസ്ഥാന ട്രഷറർ അഷ്റഫ് പെരുമുക്ക് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്ലസ് വൺ പഠനം മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകുക എന്ന ആവശ്യം ഉന്നയിച്ച് വനിതാ ലീഗ് പ്രവർത്തകരും വിദ്യാർത്ഥിനികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എംഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എച്ച്. ആയിഷ ബാനു, ഹരിത ജില്ലാ ചെയർപേഴ്സൺ ഫിദ ടി.പി., കൺവീനർമാരായ ഷൌഫ കാവുങ്ങൽ, റമീസ ജഹാൻ എന്നിവരെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു.